The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള C I T U മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി ഐ ടി യു പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള C I T U മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വയറിംഗ് തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, സിവിൽ കോൺട്രാക്ടർ ഇലക്ട്രിക്കൽ കോൺട്രാക്ട് ഏറ്റെടുക്കരുത്, അനധികൃത വയറിംഗിനെതിരെ കർശന നടപടി സ്വീകരിക്കുക, കെ എസ് ഇ ബി നിയമ നടപടികൾ ഏകീകരിക്കുക, വർക്ക് രജിസ്റ്റർ പരിശോധന കാര്യക്ഷമമാക്കുക, ജില്ലാതല സമിതിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് E W N S A Shoranur വൈദ്യുതി ഭവനിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. C I T U Palakkad ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു. E W N S A സംസ്ഥാന secretary T K Siddique, C I T U Ottapalam division president Krishnadas, K S E B workers association assistant secretary C Unnikrishnan തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ ധർണയുടെ മുദ്രാവാക്യം. എല്ലാ മേഖലയിലേക്കും പുതിയ പുതിയ സംവിധാനങ്ങളും ആളുകളും കടന്നു വരുന്നു. അത് തൊഴിൽ മേഖലയുടെ ഒരു സ്വഭാവമാണ്. പക്ഷേ ആ സ്വഭാവം അനിയന്ത്രിതമായി മാറുമ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അർഹതപ്പെട്ട തൊഴിലിൻ്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ സംഭവിക്കുന്നു. ഇതിൻ്റെ ലൈസൻസും അതുപോലെ തന്നെ അതിൻ്റെ വിവിധ തലങ്ങളിലുള്ള പരിശോധനയും ഉൾപ്പെടെ കഴിഞ്ഞാണ് ഈ മേഖലയിലേക്ക് അംഗീകാരത്തോടു കൂടി തൊഴിലാളികൾ വരുന്നത്, അല്ലേ? എന്നാൽ ഇതൊന്നുമില്ലാതെ എല്ലാ മേഖലയിലേക്കും എല്ലാവർക്കും കടന്നു വരാം എന്ന രീതിയിലേക്കുള്ള ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് വഴി അതിൻ്റെ സ്ഥിരതയും സ്ഥായി ഭാവവും അതിൻ്റെ നിലവാരവും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.